പ്രധാനമന്ത്രി നരേന്ദ്ര മോദി അല്പസമയത്തിനകം ഔദ്യോഗികമായി ചുമതലയേൽക്കും. അതിനിടെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തുകയാണ്. അമിത്ഷായുടെ വസതിയിലാണ് കൂടിക്കാഴ്ച. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു പിയിലുണ്ടായ തിരിച്ചടി ചർച്ചയായേക്കും. ബൽറാം നെടുങ്ങാടിയുണ്ട് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകാൻ. ബൽറാം, അല്പസമയത്തിനകം നരേന്ദ്ര മോദി പ്രധാനമന്ത്രി ഔദ്യോഗികമായി ചുമതലകൾ ഏൽക്കും. അത് അതിനിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കാണുന്നു എന്നുള്ളതാണ്. ആ കൂടിക്കാഴ്ചയുടെ സവിശേഷതകൾ എന്തൊക്കെയാണ്? മറ്റ് വിവരങ്ങൾ എന്തൊക്കെയാണ് ഡൽഹിയിൽ നിന്ന്?
ഗോപികൃഷ്ണൻ, രാവിലെ പത്തേകാലോടുകൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി സൗത്ത് ബ്ലോക്കിലെ തന്റെ ഓഫീസിൽ എത്തിച്ചേർന്നത്. മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി ചുമ ഔപചാരികമായി അദ്ദേഹം അല്പസമയത്തിനകം തന്നെ ചുമതല ഏൽക്കും. നേരത്തെ ഈ ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്ത എല്ലാ മന്ത്രിമാരോടും ഈ അവരുടെ വകുപ്പുകൾ സംബന്ധിച്ച് പ്രഖ്യാപനം ഉണ്ടായ ഉടൻ തന്നെ തങ്ങളുടെ ഓഫീസുകളിലെത്തി ചുമതല ഏറ്റെടുക്കണം എന്ന നിർദ്ദേശം പ്രധാനമന്ത്രി നൽകിയിരുന്നു. കാരണം പ്രധാനമായും സർക്കാർ അധികാരം എത്തുന്നതിലെത്തുന്നതിന് മുമ്പായി തന്നെ അടുത്ത സർക്കാരിന്റെ നൂറുദിന കർമ്മ പരിപാടി തയ്യാറാക്കിയിരുന്നു. പ്രത്യേക മന്ത്രിസഭാ യോഗം ചേർന്ന് തയ്യാറാക്കിയ ആ നൂറുദിന കർമ്മ പരിപാടി ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നടപടികളിലേക്ക് ഉടൻ തന്നെ കടക്കണം എന്നും ആ ലക്ഷ്യങ്ങൾ എത്രയും വേഗം ആർജിക്കാനുള്ള നടപടികൾ ഉണ്ടാകണമെന്നുമുള്ള നിർദ്ദേശമാണ് പ്രധാനമന്ത്രി വിവിധ മന്ത്രിമാർക്ക് നൽകിയിരിക്കുന്നത്. ഇതനുസരിച്ച് അല്പസമയത്തിനകം തന്നെ മന്ത്രിമാരുടെ വകുപ്പുകൾ സംബന്ധിച്ചുള്ള പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രധാനമന്ത്രി തന്റെ ഓഫീസിൽ, സൗത്ത് ബ്ലോക്കിലെ ഓഫീസിലെത്തി ഔപചാരികമായി സ്ഥാനമേറ്റെടുക്കൽ അല്പസമയത്തിനകം തന്നെ നടക്കും എന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം എന്നുള്ളത്. ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്തതിന് പിന്നാലെ തന്നെ നരേന്ദ്ര മോദി തന്റെ ഔപചാരിക കടമകളിലേക്ക് കടന്നിരുന്നു. മാൽദ്വീപ്സ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. ഇന്ത്യ ഇന്ത്യയും മാൽദ്വീപ്സുമായുള്ള നയതന്ത്ര ബന്ധം മെച്ചപ്പെടുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഈ കൂടിക്കാഴ്ചയിൽ ഉണ്ടായി എന്നാണ് ലഭിക്കുന്ന വിവരം വിദേശകാര്യ മന്ത്രാലയ വൃത്തങ്ങളിൽ നിന്നും. നേരത്തെ ഇന്ത്യ വിരുദ്ധ നിലപാട് സ്വീകരിച്ചിരുന്ന പ്രസിഡന്റ് മുയിസു അത് ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തത് തന്നെ ഇന്ത്യയുടെ വലിയ നയതന്ത്ര വിജയമായാണ് വിലയിരുത്തപ്പെടുന്നത്. ഇതോടൊപ്പം തന്നെ അതേസമയം ആഭ്യന്തരമന്ത്രി ക്ഷമിക്കണം മുൻ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വസതിയിൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥുമായി കൂടിക്കാഴ്ച നടത്തി. ഏതാണ്ട് ഒരു മണിക്കൂറിലേറെ ഈ കൂടിക്കാഴ്ച നീണ്ടുനിന്നു. അല്പസമയം മുമ്പ് കൂടിക്കാഴ്ച പൂർത്തിയാക്കിക്കൊണ്ട് ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വസതിയിൽ നിന്നും യോഗി ആദിത്യനാഥ് മടങ്ങിയിട്ടുണ്ട്. ഈ കൂടിക്കാഴ്ചയിൽ പ്രധാനമായും ഉത്തർപ്രദേശിലെ തെരഞ്ഞെടുപ്പ് പ്രകടനം തന്നെയാണ് വിലയിരുത്തപ്പെട്ടത് എന്നാണ് ലഭിക്കുന്ന വിവരം. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് തൊട്ടടുത്ത ദിവസം തന്നെ ഉത്തർപ്രദേശിലെ മന്ത്രിസഭാ യോഗം ചേർന്ന് എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ജനോപകാരമായ ഒട്ടേറെ പദ്ധതികൾ നടപ്പാക്കിയിട്ടും എന്തുകൊണ്ടാണ് ഇത് ജനങ്ങളിലേക്ക് എത്താതിരുന്നത് എന്നും എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു തിരിച്ചടി ഏറ്റത് എന്നതടക്കമുള്ള കാര്യങ്ങൾ വിലയിരുത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മറ്റ് നടപടികൾ, തെറ്റിതിരുത്തൽ നടപടികൾ അടക്കമുള്ള നടപടികളിലേക്ക് ഉത്തർപ്രദേശിലെ ബി ജെ പിയും സർക്കാരും കടക്കാൻ ഇരിക്കുകയാണ്. ഈ ഒരു പ്രാഥമിക അവലോകനവുമായി ബന്ധപ്പെട്ടാണ് അമിത്ഷയും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത് എന്നാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും തുടർ ചർച്ചകൾ, വിശദമായ അവലോകനം അടക്കമുള്ളവ ഈ ഉത്തർപ്രദേശിലെ തെരഞ്ഞെടുപ്പ് പ്രകടനവുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഗോപികൃഷ്ണൻ.
ശരി, ആ, ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.